ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള കവിതയ്ക്കും സാഹിത്യത്തിനും ആധുനികത പകർന്നു കൊടുത്ത ഡോക്ടർ ശ്രീ അയ്യപ്പ പണിക്കരുടെ ഒരു ചെറിയ കവിതയാണ് ഈ വിഷുനാളിൽ ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. എല്ലാവർക്കും കേട്ട് പരിചയമുള്ള, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല കവിത, കണിക്കൊന്ന.
പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തി കഴിഞ്ഞാലുറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും, ഇരുൾ തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും. പുലർച്ച കുളിർക്കാറ്റു വീശിപ്പറക്കും, വിയൽ പക്ഷി ശ്രദ്ധിച്ചു നോക്കും. ഞരമ്പിൻ്റെയുള്ളിൽ തിരക്കാണരുക്കിട്ട മേനിപ്പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ച് ഒരുക്കിക്കൊടുക്കാൻ തിടുക്കം തിടുക്കം. ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്നു പൊന്നിൻ പതക്കങ്ങൾ. എന്താലി നിന്താലി പൂത്താലിയാടിക്കളിക്കുന്ന കൊമ്പത്തു സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. എവിടെൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു, എവിടെൻ്റെ ദുരിതങ്ങൾ കൊടുവേനൽ കത്തിയെരിയുന്ന താപങ്ങൾ, കടുമഞ്ഞിലുറയുന്ന വനരോദനങ്ങൾ, മഴ വന്നൊടിച്ചിട്ട മൃദുശാഖകൾ സർവമെവിടെയോ മായുമ്പോഴെവിടെ നിന്നെവിടെ നിന്നണയും. വീണ്ടുമെൻ ചുണ്ടിലും മഞ്ഞതൻ മധുരസ്മിതങ്ങൾ, തളിരിൻ്റെ തളിരായ താലീവിലാസം എവിടെ നിന്നെവിടെ നിന്നണയുന്നു. മേടവിഷു സംക്രമപ്പുലരിയോ കുളിർകോരിയെത്തുന്നു കണി കാണുവാൻ ഭാവി ഗുണമേകുവാൻ കുഞ്ഞു നയനങ്ങളെന്നെയോർത്തെന്നെ ഇമപൂട്ടിയുണരാതെയുണരുമ്പോഴും മിഴി തുറക്കാതെ ഇത്തിരി തുറന്നാലും ആരുമതു കാണാതെ കാണാതെ കണി കാണുവാൻ കാത്തിരിക്കുന്നതവരുടെ ഗുണത്തിനായി ഞാൻ മഞ്ഞയണിയുന്നു. ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി എനിക്കാവതില്ലേ പല വർണ്ണമാകാൻ, കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ.
വധുവിനെ ഒരുക്കാനെടുക്കുന്ന മഞ്ഞൾ നിറത്തിൽ നിറയ്ക്കുന്ന ശൃംഗാരവർണം കടക്കണ്ണെറിഞ്ഞാൽ പിടിച്ചിങ്ങെടുക്കാൻ തരിക്കുന്ന വ്യാമോഹതാരുണ്യവർണം കല്യാണമന്ത്രം പൊഴിക്കുന്ന വർണം കളകളം പാടിക്കുണുങ്ങുന്ന വർണം താനേ മയങ്ങിത്തിളങ്ങുന്ന വർണം വേറുള്ളതെല്ലാം തിളയ്ക്കുന്ന വർണം. പകൽ നേർത്തു നേർത്തി കടൽമാല ചാർത്തുന്നൊരന്തി ചുവപ്പിന്നകമ്പടി വർണം പന്ത്രണ്ടു സൂര്യൻ്റെ കിരണങ്ങൾ മേഘ പരപ്പാലരിച്ചത് പതിമൂന്ന് പൗർണമിയിലാറ്റിക്കുറുക്കിപ്പൊടിച്ചെങ്ങുമെന്നും തിളങ്ങുന്ന വർണം ആ വർണ്ണരേണുക്കൾ മിന്നിത്തിളങ്ങുന്നൊരെന്മേനി പൊന്മേനി പൂമേനിയല്ലേ കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ.